നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ആലത്തിയൂർ കെ എച്ച് എം എച്ച് എസ് എസ് സ്കൂളിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ഇൻസ്പയർ അവാർഡ് ജേതാക്കളെയും അനുമോദിക്കുന്ന ചടങ്ങ് വിജയാരവം കൈരളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
P T A president N Abdul Gafoor അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലയുടെ വിജയഭേരി കോർഡിനേറ്ററായിരുന്ന ടി സലീം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ സ്വാഗതവും എം ജംഷീർ ബാബു നന്ദിയും പറഞ്ഞു. പ്രധാനാധ്യാപിക എം ബിന്ദു വിവിധ മേഖലകളിലെ മികവ് ഫലം അവതരിപ്പിച്ചു. Manager doctor T P Ibrahim, K K Sathidevi, Shafi Vakkayil, K K Noufal, T P Zubair, P K Sukumaran, V K Abdul Nasar, C T Mirdas തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.